കേരളത്തിൽ രണ്ട് തരം നീതിയുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർക്കൊരു നീതി, വലതുപക്ഷ രാഷ്ട്രീയക്കാർക്ക് മറ്റൊരു നീതി. എന്താണെന്നല്ലേ? ഈ രണ്ട് സംഭവം നോക്കിയേ. സമാനമായിട്ടുള്ള സംഭവം, രണ്ടിലും ആത്മഹത്യ. ഒന്നിൽ കോൺഗ്രസ് MLAയും മറ്റൊന്നിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും. വയനാട് NM Vijayan എന്ന കോൺഗ്രസിൻ്റെ ട്രഷററും മകനും ആത്മഹത്യ ചെയ്ത ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുമ്പോൾ ആ ആത്മഹത്യക്ക് കാരണം IC Balakrishnan MLAയും വയനാട് DCC പ്രസിഡന്റായിട്ടുള്ള അപ്പച്ചനുമാണെന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ ആത്മഹത്യ ചെയ്ത വ്യക്തി എഴുതി വച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് കോടതിയിൽ നിന്ന് അറസ്റ്റ് ഉണ്ടാകരുത് എന്ന നിർദ്ദേശം. എന്നാൽ നവീൻ ബാബുവിൻ്റെ കേസ് വിടവാങ്ങൽ ചടങ്ങിൽ തനിക്കുണ്ടായിരുന്ന ഒരു എതിരഭിപ്രായത്തെ ആ ചടങ്ങിൽ ചെന്ന് PP ദിവ്യ എന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെന്ന് ഒരു വിയോജിപ്പ് അറിയിച്ചു. അതിൽ നവീൻ ബാബുവിനെ അഴിമതിക്കാരനെന്നോ അല്ലെങ്കിൽ നവീൻ ബാബുവിനെ പരസ്യമായി അദ്ദേഹം അഴിമതി നടത്തിയെന്നോ പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഓരോ ഫയലും ഓരോ ജീവനാണെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഉണ്ടാകുന്നു. പക്ഷേ അതിൽ ആത്മഹത്യക്കുറിപ്പില്ല, PP ദിവ്യയുടെ പേരുമില്ല. പക്ഷേ ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് PP ദിവ്യയാണ് ആ മരണത്തിന് കാരണമെന്ന ആരോപണം ഉയരുകയാണ്. ഒന്ന് ആരോപണവും ഒന്ന് സ്ഥിരീകരണവും, രണ്ടും തമ്മിലുള്ള നീതി നോക്കണേ. ഒരാൾക്ക് ജാമ്യമില്ല, 14 ദിവസം ജയിലിലടച്ചു.